ആ, നീ ഇവിടെ നിൽക്കുമായിരുന്ന? നിന്നെ ഞാൻ എവിടെല്ലാം നോക്കിയെന്നറിയാവോ? ഇന്നാണ് ശമ്പളം കിട്ടുന്ന ദിവസം. പഴയതുപോലെ നിനക്ക് എന്തൊക്കെ വേണമെന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞോളൂ. കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞൊന്നും പറയാതിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ, ഇവിടെ തുമ്മാക്കും മേടിക്കണം. നിനക്ക് എന്താ വേണമെന്ന് വെച്ചാൽ പറഞ്ഞോ. എനിക്കൊന്നും വേണ്ട. ഇനി മുതൽ എൻ്റെ ആഗ്രഹങ്ങൾ എനിക്ക് നടത്തി തരാനേ എനിക്ക് എൻ്റെ ഭർത്താവുണ്ട്, അത് മതി. എനിക്ക് നിങ്ങളുടെ ഒരാഗ്രഹങ്ങളും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയേണ്ട ഒരാവശ്യം എനിക്കില്ല. നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിൻ്റെ സംസാരവും രീതിയും ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര വിഷമമുണ്ടാക്കുന്ന സങ്കടം കേട്ടോ. ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അപ്പുറമാണ്. നീ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഓ, നിങ്ങൾക്ക് മാത്രമേ ഉള്ളല്ലോ സങ്കടവും വിഷമമൊന്നും, ബാക്കിയുള്ളവർക്കൊന്നും ഇല്ലല്ലോ. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. നിങ്ങൾ ജോലി ചെയ്യുന്ന പൈസ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, അത് എന്നോട് ചോദിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യും. എൻ്റെ അടുത്ത് ഈ പേരും പറഞ്ഞു എൻ്റെ അടുത്ത് ഇനി സംസാരിക്കാനും വരണ്ട. നിന്നെ ഞാൻ നോക്കി നിൻ്റെ വീട്ടിലോട്ട് ഞാൻ വന്നായിരുന്നു. നിന്നെ അവിടെ കണ്ടില്ലായിരുന്നല്ലോ, എവിടെ പോയിരുന്നു നീ? അതൊന്നും പറയണ്ടാടി, ഞാൻ എൻ്റെ മോളെ വീട്ടിലായിരുന്നു രണ്ട് ദിവസം. അതുകൊണ്ട് ഇന്നലെ വൈകിട്ടാണ് വന്നത്. അതൊക്കെ പോട്ടെ, എന്തായി നിൻ്റെ മരുമക്കളെ തമ്മിൽ കാര്യം, നമ്മൾ പറഞ്ഞ കാര്യം എല്ലാം ശരിയായാ? ഞാൻ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ വീട്ടിൽ തിരക്കി വന്നത്. കാരണം നീ പറഞ്ഞു തന്നൊരു ഐഡിയ ആണെന്ന് എനിക്കറിയാം. ആ സന്തോഷം കൊണ്ട് ഞാനവിടെ വന്നായിരുന്നു. എന്തായാലും കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് ശരിയാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. ഇപ്പം രണ്ടും തമ്മിൽ കാണുന്നത് തന്നെ വഴക്കാ. അവൾക്ക് ഇവളെ ഇഷ്ടമല്ല, ഇവൾക്ക് അവളെ ഇഷ്ടമല്ല. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളെല്ലാം നടന്നു. ഇത്രയും പെട്ടെന്ന് ശരിയാവുമെന്ന് ഞാനും ഒട്ടും വിചാരിച്ചില്ല. എന്തായാലും രണ്ടുപേരും ഉടനെ തല്ലി പിരിയോ? തീർച്ചയായിട്ടും ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളെന്താ കരുതിയത്? ആരെന്ത് പറഞ്ഞാലും അങ്ങ് പെട്ടെന്ന് അങ്ങ് വിശ്വസിക്കുന്ന കരുതിയോ നിങ്ങൾ? നിങ്ങൾക്ക് തെറ്റിയതേ. അങ്ങനെ ആരെങ്കിലും എന്ത് പറഞ്ഞാലും ഒന്ന് ഞങ്ങൾ ഉടനെ കയറി അതങ്ങ് വിശ്വസിക്കുകയും പിന്നെ ഞങ്ങൾ തമ്മിൽ തല്ലി പിരിയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല. അവൾ എന്താണെന്ന് ശരിക്കും എനിക്കറിയാം, ഞാൻ എന്താണെന്നും അവൾക്കറിയാം. അതുകൊണ്ട് അതിനാരും മെനക്കെടണ്ട. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇവർ സംസാരിച്ചതും പെരുമാറിയത് എന്തായിരിക്കും എന്നല്ലേ. ഇതൊക്കെ ഞങ്ങളുടെ നാടകം തന്നെയായിരുന്നു. ഇതെവിടം വരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും ഇതൊന്ന് കണ്ടുപിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ അമ്മായിമ്മയൊന്നും കുറ്റം പറയുന്നില്ല. കാരണം ഈ വിഷം നിറച്ചു കൊടുത്ത് നിങ്ങളാ തന്നെ ഞാനന്ന് കണ്ടതാ, കേട്ടതാ നിങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴേ എനിക്കറിയാം അത് കരുതി കൂട്ടി തന്നെ ഞങ്ങളിവിടെ ഇരുന്നത് തന്നെ, ഞാനും എൻ്റെ ചേട്ടത്തി.
അപ്പോൾ ഇതെവിടം വരെയൊക്കെ പോകും ഞങ്ങൾക്കറിയാലോ. എന്തായാലും നിങ്ങളിവിടെ തിരക്കി വരുമെന്നറിയാം. അതുവരെ ഞങ്ങൾ ഈ നാടകം ഞങ്ങൾ തുടർന്നു. ഒരു കുടുംബം സന്തോഷമായിട്ട് കഴിയുന്നത് അങ്ങനെ അങ്ങനെ ചിലവർക്കൊന്നും പിടിക്കത്തില്ല. അപ്പോൾ അതൊന്ന് കുത്തി ഇളക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടെ വന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ കുടുംബമായിട്ടൊക്കെ കഴിയുന്നതല്ലേ, നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനമൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ മറ്റുള്ളവർക്കത് കിട്ടരുത് അല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ തീരുമാനിച്ചാൽ അത് നടക്കുമോ? നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ഞങ്ങളിനി മുതൽ ഇവിടുത്തെ കുടുംബ കാര്യങ്ങൾ നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചാലോ? അതെങ്ങനെ ശരിയാവും? എൻ്റെ വീട്ടിലെ കാര്യം ഞാനല്ലേ തീരുമാനിക്കുന്നത്, അല്ലാതെ നാട്ടുകാരും അല്ലല്ലോ. ഉമ്മ കേട്ടല്ലോ പറയുന്നത്. അവരുടെ കുടുംബത്തിലെ സമാധാനം സന്തോഷം കളയാൻ അവർ തയ്യാറില്ല. ഇവിടുത്തെ സന്തോഷവും സമാധാനമൊക്കെ കളയാൻ അവർക്ക് നല്ലതുണ്ട്. അത് ഉമ്മായി ഉമ്മായി പറഞ്ഞാൽ മതി. ഉമ്മ അത് കേട്ട് നിൽക്കാൻ നിന്നിട്ടാണ് ഈ കുടുംബത്തിൽ കയറി അവർ കയറി കളിച്ചത്. അപ്പോൾ സമാധാനമായാലും ഉമ്മയ്ക്ക്. ശരിയാ മക്കൾ പറഞ്ഞത്. ആരെന്ത് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ തീരുമാനങ്ങൾ മാറ്റാൻ പാടില്ലായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റ്. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എന്നിപ്പം എനിക്ക് മനസ്സിലായി. എന്തായാലും എനിക്കെൻ്റെ നല്ല മരുമക്കളെ എനിക്ക് കിട്ടിയത് ഇപ്പം എനിക്ക് മനസ്സിന് സമാധാനമായി. ഇവൾ ഇതേപോലത്തെ ഒരു വിഷം കുത്തി തന്നപ്പോൾ ഞാനും എൻ്റെ തീരുമാനങ്ങൾ മാറ്റിപ്പോയി മക്കളെ. ഈ ഉമ്മയോട് മക്കൾ ക്ഷമിക്കണം. ഇനി ഒരിക്കലും ഇനി ആരെന്ത് പറഞ്ഞാലും ഞാനിങ്ങനെ പെരുമാറില്ല. ഇപ്പം എൻ്റെ മക്കളെപ്പോലെ തന്നെ എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ അമ്മേനെ ഞങ്ങൾ തള്ളിക്കളയില്ല. ഇപ്പോൾ ഇതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കാനും പോകുന്നില്ല. കാരണം ഉമ്മയുടെ ഭാഗത്ത് തെറ്റില്ല ഞങ്ങൾക്കറിയാം. വിഷം നിറച്ച് കൊടുത്തത് നിങ്ങളല്ലേ. അത് കണ്ട് ഉമ്മായും പേടിച്ചു. ചില വീട്ടിൽ നടക്കുന്ന സംഭവം പോലെ മരുമക്കൾ അമ്മായിനെ തള്ളിക്കളയോ, സ്വന്തം മക്കൾ ഭാര്യമാരുടെ വാക്ക് കേട്ട് ഉമ്മയുള്ള സ്ഥാനം കളയോ, അതൊന്നും ഇല്ല ഇവിടെ സംഭവിക്കില്ല. ഞങ്ങൾ പൊന്നു പോലെ നോക്കും. ഞങ്ങളുടെ പെറ്റകളെ ഞങ്ങൾ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ സ്നേഹിക്കും. നിങ്ങളുടെ അമ്മായിനെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയും. ഉമ്മ ചെയ്യണതിനൊരു കാര്യമുള്ളൂ, ദാ ഇങ്ങനെയുള്ളവരുടെ കൂട്ടും സഹാസമൊന്നും വേണ്ട. അവർ നമ്മുടെ കുടുംബത്തെ സന്തോഷം തല്ലി തകർത്താൻ വേണ്ടി പലതും പറയും. ഉമ്മ അത് കേട്ടൊന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മുടെ കുടുംബത്തെ സന്തോഷം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അത് മറ്റാരും നമുക്ക് കൊണ്ടു തരത്തില്ല. ഉമ്മ അത് മനസ്സിലാക്കിയാൽ മതി. ഇനി ഇങ്ങനെയുള്ളവരെ കേൾക്കാതിരിക്കുക വീട്ടിനകത്ത്. ഉമ്മ കയറുക.